വാസുവിനെ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നതിൽ വിരളി പൂണ്ട് പോലീസ് ഇപ്പോൾ വിശദീകരണമൊക്കെ തന്നെ തേടിയിട്ടുണ്ട്. പോലീസ് കമ്മീഷണറാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. എന്തായാലും വിശദീകരണം തേടിയാലും ഇല്ലെങ്കിലും വിലങ്ങ് വെച്ചു, അത് മതി. അങ്ങനെ തന്നെ വേണമായിരുന്നു കോടതിയിൽ കൊണ്ടുവരാൻ. കാര്യം ഇനി അധികാരത്തിന്റെ ഹുങ്കുണ്ടെന്ന് കരുതി ഒരു ദൈവത്തിന്റെയോ ദേവിയുടെയോ പള്ളിയിലെയോ മുതല അടിച്ചു മാറ്റാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഗതി ഇത് തന്നെയായിരിക്കും. ഒരു നാൾ പ്രതാപകാലം ഉണ്ടായിരുന്ന ഏതൊരുവന്റെയും കാലം കള്ളത്തരം ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഇത് തന്നെയായിരിക്കും ഗതി എന്ന് അവർ കൂടി മനസ്സിലാക്കട്ടെ. എന്തായാലും അത് നിയമവിരുദ്ധമാണെന്നും അതിന്റെ ആവശ്യമില്ല, അങ്ങനെ വിലങ്ങ് വെച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ തന്നെ മറുവശത്ത് വാദം ഉയരുകയാണ്. എന്തായാലും വിലങ്ങുമായി വന്ന വാസുവിന് നേരെ ബി ജെ പി പ്രവർത്തകരുടെ അധിക്ഷേപ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചെരുപ്പേറടക്കം ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമായിരുന്നു. ഇപ്പോൾ ഈ വിഷയം നമ്മുടെ ഈ ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഗ്നൻസി അല്ലെങ്കിൽ പ്രഗ്നന്റ് ആക്കണമെന്ന് പറഞ്ഞ ഓരോ ഓഡിയോ ക്ലിപ്പുകളും എടുത്ത് പിന്നെ പുട്ടിനിടയിൽ ഇരുന്ന പീര പോലെ എടുത്തങ്ങ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരും വേണ്ടത്ര ശ്രദ്ധയും കൊടുക്കുന്നില്ല, ആരും വേണ്ടത്ര രീതിയിൽ ഏറ്റെടുക്കുന്നുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ശബ്ദ സന്ദേശം പുറത്തു വന്നതിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്ന് Shafi Parambil M P. Rahul വിഷയത്തിൽ പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്, കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും ചെയ്യും. പാർട്ടിയോട് ആലോചിച്ച് കൂടുതൽ പ്രതികരണം നടത്തും. ശബരിമല ഉൾപ്പെടെയുള്ള കേസിൽ എ പത്മകുമാറിനെ പദവിയിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടോ? ഇത്ര വലിയ അഴിമതി നടത്തി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയവരെ സി പി എം സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അയാൾ പാർട്ടി അംഗമാണ്, ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. സസ്പെൻഡ് ചെയ്ത എം എൽ എയെ പാർട്ടിയുടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്ന് കെ മുരളീധരനും ആവർത്തിച്ചു. സർക്കാർ നടപടി എടുത്താൽ പാർട്ടിയും കൂടുതൽ നടപടിയെടുക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം നിർബന്ധിത ഗർഭചിത്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങി യുവതി. പരാതി നൽകാൻ തയ്യാറായാൽ എല്ലാവിധ പിന്തുണയും നൽകുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. രാഹുലിനെതിരായ ഗർഭചിത്ര ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ കൂടി പുറത്തു വന്നെങ്കിലും പരസ്യമായ പ്രതിഷേധം വേണ്ടെന്നാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. എന്നാൽ വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി ഇടതുമുന്നണി പ്രചരണത്തിന് ആയുധമാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കെ പി സി സി നേതൃത്വം നിർദ്ദേശം നൽകിയാണ് സൂചന. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫിനും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തതിൽ അതൃപ്തിയുണ്ട്. എന്നാൽ കെ സി വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടിയാണ് രാഹുലിന്റെ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള നീക്കമെന്നാണ് വ്യക്തമാകുന്നത്. ഇതിന് തടയിടാനാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കെ പി സി സി നേതൃത്വം നിർദ്ദേശം നൽകിയത്. ഗർഭചിത്ര ആരോപണത്തിലെ ആദ്യത്തെ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. മൂന്ന് മാസം മുമ്പ് ഉയർന്ന ആരോപണം കെട്ടടങ്ങി തുടങ്ങിയതോടുകൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി തുടങ്ങിയത്.